ഒരു മനുഷ്യൻ നനഞ്ഞ പെയിന്റിൽ വിരൽ മുക്കി ഒരു ഷൂവിന്റെ വശത്ത് മൂന്ന് വരകൾ വരച്ചു. ഈ ലളിതമായ പ്രവൃത്തി ലോകപ്രശസ്ത അഡിഡാസ് ബ്രാൻഡിന്റെ തുടക്കമായി മാറി. അദ്ദേഹത്തിന്റെ സഹോദരൻ മറ്റു വെൽനോൺ ബ്രാൻഡായ പ്യൂമ ആരംഭിച്ചതുകൊണ്ടാണ് അദ്ദേഹം ഇത് ചെയ്തത്. എന്നാൽ ഈ വൈരാഗ്യത്തിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഈ രണ്ട് സഹോദരങ്ങളും ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്നു. മൂത്ത സഹോദരൻ ഒരു സാധാരണ ഷൂ നിർമ്മാതാവായിരുന്നു. ഷൂസുകളെക്കുറിച്ച് ഗവേഷണം ചെയ്യാനും രൂപകൽപ്പന ചെയ്യാനും അദ്ദേഹം ജീവിതകാലം മുഴുവൻ ചെലവഴിച്ചിരുന്നു. പക്ഷെ ആരും അവ വാങ്ങാൻ താൽപര്യം കാണിച്ചില്ല. ആളുകൾക്ക് അദ്ദേഹത്തിന്റെ ഷൂസുകൾ ഉപയോഗശൂന്യമാണെന്ന് തോന്നി. മറുവശത്ത് ഇളയ സഹോദരൻ കഴിവുള്ള ഒരു വിൽപ്പനക്കാരനായിരുന്നു. അദ്ദേഹം തന്റെ സഹോദരനെ പൂർണ്ണമായി പിന്തുണച്ചു. സഹോദരനെക്കുറിച്ച് മോശം പറഞ്ഞതിന് ഒരു തൊഴിലാളിയെ തല്ലുകയും പിന്നീട് പുറത്താക്കുകയും ചെയ്തത്രയും സംരക്ഷണം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഈ സംഭവത്തിന് ശേഷം രണ്ട് സഹോദരങ്ങളും ഒരുമിച്ച് ബിസിനസ് ചെയ്യാൻ തീരുമാനിച്ചു. ഇളയ സഹോദരൻ ഷൂസുകൾ വിൽക്കാൻ കഠിനാധ്വാനം ചെയ്തു. താമസിയാതെ അവ ധരിച്ചവരെല്ലാം അതിന്റെ ആരാധകരായി മാറി. അവരുടെ ഷൂസുകൾക്ക് അത്രയധികം പ്രചാരം ലഭിച്ചു. ഒടുവിൽ അവർ ഒരു ഫാക്ടറി തുറന്നു. ബിസിനസ് വളർന്നപ്പോൾ മിക്ക ആളുകളും വിജയത്തിന്റെ മുഴുവൻ അംഗീകാരവും മൂത്ത സഹോദരന് നൽകാൻ തുടങ്ങി. എന്നിരുന്നാലും യുദ്ധകാലത്ത് ജർമ്മൻ സൈനികർക്ക് ഷൂസുകൾ വിൽക്കാൻ മൂത്ത സഹോദരൻ വിസമ്മതിച്ചപ്പോൾ കാര്യങ്ങൾ മാറിമറിഞ്ഞു. ഇത് ഇളയ സഹോദരനെ വളരെയധികം പ്രകോപിപ്പിച്ചു. അങ്ങനെ അദ്ദേഹം വേർപിരിഞ്ഞ് സ്വന്തമായി ഒരു ബ്രാൻഡ് തുടങ്ങാൻ തീരുമാനിച്ചു. അതിലൂടെയാണ് പ്യൂമയുടെ ജനനം.